കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മോളെ, മോനെ, നിന്റെ ജീവിതത്തിൻ്റെ ഏതനുഭവമാണ് മാറ്റപ്പെടണമെന്ന് നീ ആഗ്രഹിക്കുന്നത്? നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് കടന്നു പോകുന്ന ഏത് വിഷയമാണ് ഇതൊന്ന് മാറ്റി എഴുതിയിരുന്നെങ്കിൽ എന്ന് നീ ആഗ്രഹിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 38 വർഷക്കാലം രോഗിയായി കിടന്നൊരുവൻ, തളർവാദം ബാധിച്ച് രോഗിയായി പോയവനാ. 38 വർഷമായി. അവൻ്റെ എല്ലാ ദിവസത്തെയും പ്രാർത്ഥനകളും ആഗ്രഹമൊക്കെ ഒന്ന് മാത്രമേ ഉള്ളൂ, എന്താ? സൗഖ്യം കിട്ടണം. സൗഖ്യം കിട്ടാത്തിടത്തോളം കാലം അവൻ്റെ ചരിത്രം അതുപോലെ തന്നെ തുടരും. മരണം വരെ അവനാ ബെത്സയിദ കുളക്കടവിൽ ഇങ്ങനെ കൈനീട്ടി തൻ്റെ ആയുസ് മുഴുവനും ജീവിച്ചു തീർക്കേണ്ടി വന്നേനെ. അങ്ങനെ 38 വർഷക്കാലം ഒരു കുളക്കടവിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി കഴിഞ്ഞവനാണ് ഈ തളർവാദ രോഗി. പക്ഷേ അവൻ്റെ ചരിത്രം മാറി. അവൻ്റെ ജീവിത ചരിത്രം കർത്താവ് മാറ്റി എഴുതി. ഇതാ ഒരു ദിവസം കർത്താവ് ബെത്സയിദ കുളക്കടവിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഒരു ദിവസം കർത്താവ് ഈ ബെത്സയിദ കുളക്കടവിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോ കർത്താവ് അവനെ കാണുകയാണ്. കർത്താവ് ഈ തളർവാദ രോഗിയെ കണ്ടു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. 38 വർഷക്കാലം അവന്റെ മുമ്പിലൂടെ കടന്നുപോയ അനേകർ അവനെ കണ്ടു. അവന്റെ ജീവിതമൊന്നും മാറിയൊന്നുമില്ല. അവന്റെ സങ്കടങ്ങൾക്കും അവന്റെ നൊമ്പരങ്ങൾക്കും അവന്റെ കണ്ണുനീരിനൊന്നും ഒരു മാറ്റം ഉണ്ടായില്ല. അനേകര് കണ്ടതാ, അനേകര് കേട്ടതാ. എന്നിട്ട് നമ്മുടെയൊക്കെ ഏതെങ്കിലും പ്രശ്നങ്ങൾ മാറിയോ? നമ്മൾ പറയാവുന്നവരടുത്തൊക്കെ പറഞ്ഞിട്ടും നമ്മളെ കേൾക്കാൻ അനേകരുണ്ടായിട്ടും നമ്മൾ ഇന്ന് കടന്നു പോകുന്ന നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളോ വേദനകളോ സങ്കടങ്ങളോ സംഘർഷങ്ങളോ രോഗങ്ങളോ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ എന്തിനെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയുന്ന പോലെ 38 വർഷക്കാലം ഈ തളർവാദ രോഗി അനേകരെ കണ്ടതാ. അനേകർ അവന്റെ മുമ്പിലൂടെ കടന്നു വന്ന് സൗഖ്യം പ്രാപിച്ച് തിരികെ പോയതാ. പക്ഷേ തളർവാദ രോഗി 38 വർഷമായിട്ട് അങ്ങനെ തന്നെയാ, ഒരു മാറ്റമില്ല.
നമ്മളൊക്കെ പലപ്പോഴും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റില്ല എന്ന് മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിക്കുന്ന ഒരു വിഷയം എന്നാണെന്നറിയാവോ? ഇത്രയും വർഷമായില്ലേ, രോഗം എത്രയും പഴകിയതല്ലേ, ക്യാൻസർ 4th stage ആയില്ലേ, ഡോക്ടർ മരണം വിധി എഴുതിയതല്ലേ, വെന്റിലേറ്ററിലായില്ലേ, ഇനി രക്ഷപ്പെടാൻ സാധ്യതയില്ലല്ലോ എന്ന് നമ്മുടെ മനസ്സ് പറയുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ പോലും മക്കളെ, കർത്താവിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കണം. അതാണ് വിശ്വാസം. അതാണ് വിശ്വാസത്തിലുള്ള കരുത്തെന്ന് പറയുന്നത്. ഇപ്പോ 38 വർഷക്കാലം തളർവാദം ബാധിച്ച് കടന്നവന്റെ മനസ്സും ശരീരം മാത്രമല്ല മനസ്സും മരവിച്ചിട്ടുണ്ടാകാം, വിശ്വാസം ക്ഷയിച്ചിട്ടുണ്ടാകാം. ഇനിയൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചവനാകാം. 38 വർഷമായില്ലേ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്, എത്ര വർഷമായി ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്, എത്ര നാളായി മക്കളെ ഓർത്തും ജീവിത പങ്കാളി ഓർത്തൊക്കെ കണ്ണുനീരും വേദനയായിട്ട് ഒരു ജീവിതം തള്ളി നീക്കാൻ തുടങ്ങിയിട്ട്, എത്രയോ നാളായി കുടുംബത്തിൽ നിന്ന് തന്നെ തിക്താനുഭവങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയിട്ട്, എത്രയോ നാളായി സ്വന്തം ജീവിത പങ്കാളിയിൽ നിന്നും മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളും തിരസ്കരണ അനുഭവങ്ങളും ഒറ്റപ്പെടുത്തുന്ന കളിയാക്കുന്ന ഇങ്ങനെ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ? ഒരു മാറ്റമില്ലല്ലോ. ഈ അനുഭവത്തിന്റെ നടുവിൽ നിൽക്കുമ്പോ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണം. അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇതാകട്ടെ നമ്മുടെ പ്രാർത്ഥന. അതെന്തിനു വേണ്ടിയാ? ഈ അനുഭവത്തിലും വർഷം 38 ആണെങ്കിലും എൻ്റെ ദൈവത്തിന് എൻ്റെ ഭാവി ജീവിതത്തിന്റെ ചരിത്രത്തെ മാറ്റി എഴുതാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നിടത്ത് നിശ്ചയമായിട്ട് കർത്താവ് ഇടപെടും. മക്കളെ വിശ്വസിക്കുക. തമ്പുരാൻ നമ്മളെ വിളിച്ചു ചേർത്തില്ലേ? ദൈവത്തെ ആരാധിക്കാൻ, അത്ഭുതങ്ങളുടെ രാജാവായ കർത്താവിനെ സ്നേഹിക്കാൻ, ആരാധിക്കാൻ ദൈവം നമ്മളെ വിളിച്ച് മാറ്റി നിർത്തിയില്ലേ? 38 വർഷം ബെത്സയിദ കുളക്കടവിൽ കടന്നവനെ കർത്താവ് കണ്ടുവെന്ന് സുവിശേഷം എഴുതി വെച്ചിട്ടുണ്ടല്ലോ. കർത്താവ് കണ്ടപ്പോ അവന്റെ ജീവിതം മാറിയില്ലേ? അവന്റെ ചരിത്രം മാറിയില്ലേ? അതുകൊണ്ട് ഒരു പ്രശ്നത്തിന്റെ നടുവിൽ, ഒരു സങ്കടത്തിന്റെ നടുവിൽ, ഒരു തീരാ ദുഃഖത്തിന്റെ തകർച്ചയുടെ നടുവിൽ മനുഷ്യരിലേക്കല്ല നമ്മൾ തിരിയേണ്ടത്. ശാശ്വതമായ പരിഹാരം ലഭിക്കാൻ കർത്താവിങ്കിലേക്കാണ് നമ്മൾ തിരിയേണ്ടത്. അവിടെയാണ് അതിനുത്തരം കിടക്കുന്നത്. മോളെ, മോനെ, നിന്റെ ചരിത്രത്തിന്റെ മേൽ കൈവയ്ക്കാൻ ദൈവത്തിന് അധിക സമയം വേണ്ട. നിന്റെ കുടുംബത്തിന്റെ ഭാവി ജീവിതത്തിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടാൻ ദൈവത്തിന് അധിക സമയം വേണ്ട.
നിന്റെ മക്കളെ വിശുദ്ധീകരിക്കാൻ തമ്പുരാൻ അധിക സമയം വേണ്ട. നിന്റെ ജീവിത പങ്കാളിയെ വീണ്ടെടുക്കാൻ ദൈവത്തിന് അധിക സമയം വേണ്ട. നിന്റെ വരുമാന മാർഗങ്ങളിൽ ഇടപെടാൻ ദൈവത്തിന് അധിക സമയം വേണ്ട. വിശ്വസിക്കേ, വിശ്വസിക്കേ. നിന്റെ ജീവിതത്തിൻ്റെ ചരിത്രത്തെയും ദൈവത്തിന് മാറ്റി എഴുതാൻ പറ്റും. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കാണണം. ഇവിടെ ദൈവമേ, ഉള്ളുകൊണ്ടെല്ലാ മക്കളും വലിയ ദാഹത്തോടെ വിളിക്കണം. നീ കടന്നു പോകുന്ന പ്രയാസം, പ്രതിസന്ധി, തകർച്ച, ഭാരം, വിഷമം എന്തുമാകട്ടെ, അതേതറ്റം വരെ നീ സഹിക്കുന്ന വ്യക്തിയാകട്ടെ, എൻ്റെ ദൈവത്തിന് ഏത് സമയത്തും ഇടപെടാൻ പറ്റുമെന്ന്, എപ്പോ വേണമെങ്കിലും എൻ്റെ ചരിത്രത്തെയും എൻ്റെ ദൈവത്തിന് ചരിത്രത്തിൽ അവതരിച്ച് ചരിത്രത്തെ വിഭജിച്ച കർത്താവിന് മാറ്റി എഴുതാൻ പറ്റുമെന്ന് വിശ്വസിക്കാമോ? യേശുക്രിസ്തു മാത്രമാണ് ചരിത്രത്തെ വിഭജിച്ചവൻ. ലോക ചരിത്രത്തെയാണ് യേശു വിഭജിച്ചത്. AD എന്നും BC എന്നും പറഞ്ഞ് ലോക ചരിത്രത്തെ കർത്താവ് രണ്ടായി വിഭജിച്ചെങ്കിൽ, മോളെ മോനെ, നിന്റെ ചരിത്രം ഇതാ ക്രിസ്തുവിനും മുമ്പും ക്രിസ്തുവിന് ശേഷവും എന്ന് പറഞ്ഞ് ഇതാ നിന്റെ ചരിത്രവും മാറ്റി എഴുതാൻ പോവാ. വിശ്വസിക്കേ, ഇത് കർത്താവ് ഇടപെടുന്ന സമയമാണ്. നിന്റെ കുടുംബത്തിൽ കർത്താവ് ഇടപെടുന്ന സമയം, മക്കളിൽ ദൈവം ഇടപെടുന്ന സമയമാണ്, വരുമാന മാർഗങ്ങളിൽ, സാമ്പത്തിക മേഖലകളിലെല്ലാം ദൈവം ഇടപെടുന്ന സമയമാണ്. നിന്റെ ഇന്നലകളുടെ മനസ്സിനേറ്റ മുറിവുകളിൽ, രോഗങ്ങളിൽ, രോഗപീഠകളിൽ എല്ലാം ദൈവം ഇടപെടുന്ന സമയമാണ്. നിന്റെ ഭാവിയെക്കുറിച്ചുള്ള നിന്റെ സ്വപ്നങ്ങളുടെ മേൽ കർത്താവിന്റെ കരബലം വെളിപ്പെടുന്ന സമയമാണ്. വിശ്വാസത്തോടെ എല്ലാ മക്കളും കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാവോ? Hallelujah, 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 hallelujah. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ എളിമയോടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ മേൽ നിന്റെ വൻ കൃപ വെളിപ്പെടുത്തണമേ. ഈ കുടുംബങ്ങളുടെ മേൽ നിന്റെ അത്ഭുത ശക്തി വെളിപ്പെടുത്തണമേ. ഓ ദൈവമേ, നീ ജീവിക്കുന്നവനാണ്. ഓ ദൈവമേ, നീ കരുണാമയനാണ്. ബെത്സയിദ കുളക്കടവിൽ വെളിപ്പെട്ട അഭിഷേകം ഇപ്പോൾ ഈ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളുടെ മേലും സൗഖ്യദായകനായ കർത്താവെ, നിന്റെ കരബലം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തളർന്ന മനസ്സുമായിരിക്കുന്ന മക്കള്, ദുഃഖഭാരത്തോടെ ഇരിക്കുന്ന മക്കള്, പ്രതീക്ഷയില്ലാതെ പ്രത്യാശയില്ലാതെ കഴിയുന്ന മക്കള്, ഈ മക്കളുടെ മേൽ നിന്റെ അത്ഭുതകരമായ സാന്നിധ്യം വെളിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. കെട്ടുകളെല്ലാം അഴിഞ്ഞു പോകട്ടെ. എല്ലാ തടസ്സങ്ങളും ഇപ്പോൾ മാറിപ്പോകട്ടെ. എല്ലാ പൈശാചിക ശക്തികള്, തിന്മയുടെ സ്വാധീനങ്ങൾ ഉയർത്തിയ എല്ലാവന്റെ സ്വാധീന വലയങ്ങളും യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ, അഴിഞ്ഞു പോകട്ടെ.
Hallelujah, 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 hallelujah.
ആരാധന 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 യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. ദൈവമേ, എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ പ്രതീക്ഷകളെല്ലാം നീ കൈപിടിച്ചുയർത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന ആരാധന. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. ഈശോ.